ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shifu xd vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇമ്മാന്റെ കുടിക്ക് പോവുകയാണ്, അവിടെ സൽക്കാരുണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ബസ്സിന്റെ ഉള്ളിൽ കയറി സീറ്റൊക്കെ കിട്ടിട്ടോ. ഇത് താ ഇത് താനയാണ് കേട്ടോ. ഏ മമ്പായത്തിന് മുമ്പിലെ സ്ഥലമാണ് കേട്ടോ താന. അവിടെ നല്ലൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടിയെ കളിച്ചാൻ പറ്റിയ പാർക്കൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ കാണില്ലേ? ഇതാണ് കേട്ടോ കുട്ടിയെ കളിക്കാൻ പറ്റിയ പാർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ പോയിനി, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഉമ്മാന്റെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുകയാണ്. ഐഷു ഉറക്ക ക്ഷീണത്തിലാണ് കേട്ടോ, ഓള് നല്ല ഉറക്കം ഉറങ്ങിക്കണ്. അപ്പം ഗായ്സ്, നമ്മൾ ഉമ്മാന്റെ വീട്ടിൽ എത്താനായി. അപ്പം ഗായ്സ്, ഉമ്മാന്റെ വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾക്ക് ചായയും കടിയൊക്കെ തന്ന് അങ്ങനെ അതും കുടിച്ച്. ഇതിന്റെ കാക്കു കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ കുഴിച്ചിട്ട ചെടികളാണ് കേട്ടോ. കുറേ ഉണ്ട്, കുറേ ഉണങ്ങിയൊക്കെ പോയി കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം, കണ്ടോളി. അങ്ങനെ ഞങ്ങൾ സൽക്കാരത്തിന് പോവുകയാണ്. ഇവിടെ കുറുക്ക് വഴി ഉണ്ടായിക്കോട്ടെ പോവുകയാണ് കേട്ടോ സൽക്കാരത്തിന്. നടന്ന് പോകാനുള്ള ദൂരമൊക്കെ കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ സൽക്കാരപ്പെരയിലെത്തി. സൽക്കാരത്തിനുള്ള പുതിയാപ്പള്ള ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പുഡിങ്ങും പണ്ടത്തെ കാലത്തെ മുട്ടായികളൊക്കെ ആണ് കേട്ടോ. പുഡിങ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണണം, മറക്കാതെ കാണണം കേട്ടോ. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിച്ചു. ഐഷ കുറച്ച് നേരം മീനൊക്കെ കളിപ്പിച്ച് നിന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, എല്ലാവർക്കും ബായ്.